നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കർണാടകയിലെ ഷിരൂരിലുണ്ടായ കനത്ത മണ്ണിടിച്ചിലിനെ തുടർന്ന് താൻ ഓടിച്ചു വന്ന ലോറിക്കൊപ്പം ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലേക്ക് മാഞ്ഞുപോയ അർജുനു വേണ്ടി നമ്മളാരും കരഞ്ഞതും പ്രാർത്ഥിച്ചതും കുറച്ചൊന്നുമല്ല. എന്നാൽ സെപ്റ്റംബർ അവസാനത്തോടുകൂടി ആ പാവത്തിൻ്റെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ വളരെ ദയനീയമായ അവസ്ഥയിൽ കിട്ടിയതിനെ തുടർന്നും കേരളത്തിൽ നടന്നത് വലിയ വലിയ വിവാദങ്ങളായിരുന്നു. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫിനെ ചൊല്ലിയായിരുന്നു വലിയ വലിയ വിവാദങ്ങൾ ഉണ്ടായത്. ആ സമയത്ത് അവിടെ നിന്നും പോകാതെ അർജുന് വേണ്ടി താൻ എന്തും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ച് അത് മുതലെടുക്കുകയായിരുന്നു മനാഫിൻ്റെ ലക്ഷ്യമെന്ന് കുറേ പേർ, മനാഫിനെ പിന്തുണച്ചുകൊണ്ട് അധികം പേർ. അന്ന് മനാഫിനെ അധികം പിന്തുണച്ചുകൊണ്ട് വീഡിയോ ചെയ്ത ഒരാളാണ് ഞാനും. ആ പിന്തുണയ്ക്ക് ഒരൊറ്റ കാരണമേ ഉള്ളായിരുന്നു, മനസാക്ഷി. അതുമാത്രം. ഈ ഒരു കെട്ടകാലത്തും ഒരു രക്തബന്ധവുമില്ലാത്ത ഒരുത്തിന് വേണ്ടി, തൻ്റെ തൊഴിലാളിയായ ഒരാൾക്ക് വേണ്ടി അത്രയും ആഴ്ചകൾ അവിടെ തമ്പടിച്ച് നിന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അവിടെ തൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടേയിരുന്നു. എന്ത് മുതലെടുപ്പിന് വേണ്ടിയാണെങ്കിലും ശരി, മുതലെടുത്തോട്ടെ, അതിൽ നിന്ന് അയാൾ എന്ത് മുതലെടുക്കാനാണ്? അത് ചെയ്തില്ലേ, ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലാതിരുന്നിട്ടും ചെയ്തില്ലേ എന്നത് മാത്രമായിരുന്നു അന്നത്തെ എൻ്റെ ഏക പോയിന്റ്. ഇന്നും ആ കാര്യം അങ്ങനെ തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുന്നതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മനാഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണത്തിൽ അദ്ദേഹത്തിനോട് തോന്നിയ അങ്ങേയറ്റത്തെ പുച്ഛം രേഖപ്പെടുത്താൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അർജുൻ്റെ സഹോദരിയുടെ വിവാഹം. മനാഫിനെ വിവാഹത്തിന് ക്ഷണിച്ചില്ല. നമുക്കറിയാം, ഈ നടന്ന സംഭവങ്ങൾക്കെല്ലാം നമ്മളെല്ലാം സാക്ഷികളാണ്. ആ ഒരു ദുരന്തത്തിനെ തുടർന്ന് ആ ഗംഗാവലിയുടെ ആഴങ്ങൾ പോലും ഇത്രയും വലിയൊരു നീതികേട്, മര്യാദകേട് ആ അർജുനോട് കാണിച്ചു എന്ന് എനിക്കറിയില്ല. അത്രയും വലിയൊരു അപമര്യാദയാണ് ആ ആത്മാവിനോട് മരണപ്പെട്ട് നാളുകൾക്ക് ശേഷം, മൃതദേഹാവശിഷ്ടം കിട്ടി നാളുകൾക്ക് ശേഷം ആ കുടുംബാംഗങ്ങൾ ചെയ്തത്. ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു, മനാഫിനെതിരെ സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ വലിയ സീനുകൾ ഉണ്ടാക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യം അന്നില്ലായിരുന്നു. അതവർ ചെയ്യാൻ പാടില്ലായിരുന്നു. അതിന് പ്രതികരണം എന്നോണം അടുത്ത വാർത്താ സമ്മേളനം മനാഫ് വിളിക്കുന്നു. ഇതൊക്കെ കണ്ട് ദുഃഖിച്ചവരാണ് നമ്മൾ. പല രീതിയിലും ആ വിഷയങ്ങളെ വിലയിരുത്തിയവരാണ് നമ്മൾ. എന്നാൽ വിവാഹത്തിന് അർജുൻ്റെ വീട്ടുകാർ വിളിച്ചില്ല എന്ന് തൊണ്ടയിടറിക്കൊണ്ട് മനാഫ് മാധ്യമങ്ങളോട് ഒരു പ്രതികരണം നടത്തുന്നത് കണ്ടു.
ക്ഷണിച്ചിട്ടില്ല, ചിലപ്പോൾ വിട്ടുപോയതായിരിക്കും തിരക്ക് കാരണം. പക്ഷേ ഏതായാലും ഏഹ്, പല ആളുകളും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള അറിഞ്ഞ് സന്തോഷം.
ഉളുപ്പില്ലേ മനാഫ് എന്ന് ചോദിക്കേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും ഇതിൽ നിന്ന്, ഈ വിഷയത്തിൽ നിന്ന് പഠിക്കാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യം മനാഫിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ സംസാരിക്കുകയാണ്. ഒരാൾക്ക് വേണ്ടി ആരും ചെയ്യാത്ത ഒരു ഉപകാരം, ഒരു വലിയ സഹായം നമ്മൾ ചെയ്തു. ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് എന്തൊക്കെയോ പ്രതീക്ഷിക്കുകയാണ്. ആ പ്രതീക്ഷ നല്ലതാണോ? നമ്മൾ ആർക്കാണോ സഹായം ചെയ്തു കൊടുക്കുന്നത് അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടല്ല നമ്മൾ ആ സഹായം ചെയ്യുന്നത്.
അപ്പോൾ അവരിൽ നിന്ന് തിരിച്ച് നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതിൽ ന്യായമുണ്ടോ? അല്ലെങ്കിൽ വളരെ ദാരുണമായിട്ടുള്ള അവസ്ഥയിൽ ഒരാൾക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുത്തിട്ട് അവർ ജീവിതകാലം മുഴുവൻ നമ്മളോട് ആ കടപ്പാട് സൂക്ഷിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? അങ്ങനെ പ്രതീക്ഷിക്കുന്നത് തെറ്റല്ലേ? ആ പ്രതീക്ഷ മുതലെടുക്കുന്നതും ആ പ്രതീക്ഷ പലയിടങ്ങളിൽ പല വികാരങ്ങളിൽ ചാലിച്ച് പ്രകടിപ്പിക്കുന്നതും തെറ്റല്ലേ? തെറ്റാണ് എന്ന് കരുതുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എന്ത് പറയുന്നു എന്ന് എനിക്കറിയില്ല. മനാഫ് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുക പോലും ചെയ്യരുതായിരുന്നു. നമ്മൾ പറയില്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം ഒരൊറ്റ കാര്യത്തിൽ അതിൻ്റെ പ്രയോജനം ഇല്ലാതാക്കുക എന്ന്, സന്ധ്യ വരെ വെള്ളം കോരിയിട്ട് അവസാനം കലമുടക്കുക എന്നൊക്കെ. അർജുൻ്റെ കുടുംബം മനാഫിനോട് പല സമയത്തായിട്ട് നന്ദികേട് കാണിച്ചു, മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിൽ പ്രതികരണങ്ങൾ നടത്തി, അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടുണ്ടായി. അതിനൊക്കെ സാക്ഷികളായവരാണ് നമ്മൾ. നമുക്കെല്ലാം മനസ്സിലായവരാണ് അല്ലേ? മലയാളം നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതും നമുക്ക് മനസ്സിലാകും. അതൊന്നും ആരെയും വിശദീകരിച്ച് കൊടുത്ത് മനസ്സിലാക്കേണ്ട കാര്യമില്ല. ആ എന്നെ വിളിക്കാൻ വിട്ടുപോയതായിരിക്കും, എല്ലാ നന്മകളും വരട്ടെ, ആ എനിക്ക് അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, അവർ തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയതായിരിക്കും, എന്നാലും എന്നെ അറിയിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ചെറുതാകുകയാണ് മനാഫ്. നിങ്ങൾ വലുതെന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് കരുതുന്നെങ്കിൽ ആ വലുതിനെ ചെറുതാക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ, വീണ്ടും വീണ്ടും ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്.
അതിനു വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ചെയ്യാവുന്ന പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ നിങ്ങളെ ക്ഷണിച്ചിരുന്നു എന്ന് ചോദിച്ചാൽ തന്നെ അതിനോട് പ്രതികരിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. അപ്പോഴാണ് നമ്മൾ വലുതാകുന്നത്. എല്ലാ വിഷയങ്ങളോടും എപ്പോഴും നമ്മൾ പ്രതികരിക്കണമെന്നൊന്നും നിർബന്ധമില്ല. ചിലയിടത്ത് മൗനം തന്നെയാണ് വിജയിക്കുന്നത്. പക്ഷേ പ്രതികരിച്ച് നമുക്ക് മുതലെടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ മൗനം പാലിക്കുക എന്നത് എല്ലാവരെ കൊണ്ടും നടക്കുന്ന കാര്യമല്ല. അതിനിത്തിരി ശേഷി ആവശ്യമാണ്. പിന്നെ അർജുൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുമ്പോൾ ഒരു തരത്തിലും ഒരു സമയത്തും എനിക്കവരെ പിന്തുണയ്ക്കാൻ തോന്നിയിട്ടില്ല. അവരുടെ ദുഃഖം അത് ഒന്നിനോടും ഉപമിക്കാവുന്നതല്ല. അങ്ങേയറ്റത്തെ വലിയൊരു ദുഃഖമാണ് അവർ ഓരോരുത്തരും അനുഭവിച്ചത്. വലിയ വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിലെ ഒരാൾ ഒന്ന് രണ്ട് മാസത്തോളമായിട്ട് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയാതെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഒട്ടും നിസ്സാരമല്ല. അതറിയെ തന്നെ അതിനുശേഷം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങൾ വളരെ അപക്വമായിരുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് അവർ ചെയ്തു, പറയാൻ പാടില്ലാത്തത് അവർ പറഞ്ഞു. അതിനെ തുടർന്ന് അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലിയും ലഭിച്ചു. ഇങ്ങനെ, അതായത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കൊണ്ടല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ അവരുടെ ആശ്രിതർക്ക് കേരള സർക്കാരിൻ്റെ ജോലി കൊടുക്കുന്നതിനോട് അന്നും ഇന്നും യോജിപ്പില്ലാത്ത ആളാണ് ഞാൻ. കാരണം ഒരുപാട് അർഹതപ്പെട്ട ആളുകൾ, ഒരുപാട് യുവാക്കൾ ഈ പരീക്ഷ എഴുതി പാസ്സായി റാങ്ക് ലിസ്റ്റ് ഒന്ന് നീട്ടണം എന്നുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ നിരാഹാരം കിടക്കുന്നുണ്ട്. ആ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി വിഷമിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഒരു സർക്കാർ ജോലി പ്രതീക്ഷിച്ചുകൊണ്ട് ഒരായുസ് തീർന്ന മനുഷ്യരെ എനിക്കറിയാം. അപ്പോൾ ഒരുപാട് അർഹതപ്പെട്ട ആളുകൾ, അർഹത എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അതിനുള്ള വിദ്യാഭ്യാസം, വിവരം, അതിനെക്കുറിച്ചുള്ള ധാരണ, അതിനുവേണ്ടിയുള്ള അർപ്പണ മനോഭാവം, കഠിനാധ്വാനം, ഇതെല്ലാമുള്ള മനുഷ്യർ പുറത്ത് നിൽക്കെ മറ്റെന്തെങ്കിലും കാരണങ്ങളുടെ പേരിൽ അവരുടെ ചാൻസ് ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ജോലി കിട്ടാനുള്ള സാധ്യത കുറച്ചുകൊണ്ട് മറ്റൊരാൾക്ക് എന്തിൻ്റെയെങ്കിലും പേരിൽ ഒരാനുകൂല്യമായി സർക്കാർ ജോലി കൊടുക്കുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ആ യുക്തി എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നുമില്ല. അവർക്കെന്തെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ കൊടുക്കാം, കുടുംബത്തെ മുന്നോട്ട് ജീവിക്കാൻ സർക്കാരിന് മറ്റെന്തെങ്കിലും ചെയ്യാം. പക്ഷെ ഇങ്ങനെ ജോലി കൊടുക്കുന്നത് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഏതായാലും അവർക്കൊരു ജോലി കിട്ടി, അവരുടെ കുടുംബജീവിതമൊക്കെ നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് തന്നെ പോകട്ടെ, നമുക്കതിൽ യാതൊരു വിഷമവുമില്ല. ഓരോ മനുഷ്യരും എത്ര നന്നായിട്ട് കേരളത്തിൽ ജീവിക്കുന്നോ അത്രയും നമ്മൾ സന്തോഷിക്കണം. ഒരാൾ നന്നായാൽ നമ്മുടെ ദുരിതം അത്രയും കുറഞ്ഞു എന്ന് ചിന്തിക്കണം. അയൽവക്കക്കാരെ നശിക്കാൻ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. കാരണം അവർ നന്നായിട്ട് കിടന്ന ഒന്നുമില്ലെങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വരില്ലല്ലോ, നമ്മളോട് കടം ചോദിക്കാൻ വരില്ലല്ലോ എന്നെങ്കിലും ചിന്തിച്ച് നമ്മൾ സമാധാനപ്പെടണം. മറ്റുള്ളവരുടെ നന്മയിൽ നമ്മൾ സന്തോഷിക്കുകയും വേണം. എന്നാൽ മനാഫിനെ കുടുംബത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുമ്പോൾ മനാഫിനെയും കൂടി ക്ഷണിക്കാമായിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ഷണിക്കാമായിരുന്നു അല്ല, അവർ ക്ഷണിക്കണമായിരുന്നു. പക്ഷെ അവരിത് ചെയ്തില്ല. അത് അവരുടെ നിലവാരം അല്ലെങ്കിൽ അവരുടെ സംസ്കാരം, അവരുടെ തീരുമാനം, അതിനെ ചോദ്യം ചെയ്യാൻ നമുക്കിവിടെ യാതൊരു നിർവാഹവുമില്ല. അതിനെ അംഗീകരിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യരും അവർക്കൊപ്പം മനാഫും ചെയ്യേണ്ട കാര്യമാണ്. അതിനെ ഒരു പ്രത്യേക വിഷയമാക്കി ഉയർത്തിക്കാട്ടി വീണ്ടും ഒരു സംസാരത്തിനൊക്കെ ഇടവെച്ചാൽ ആ പോയ അകാലത്തിൽ പോയ ആ ആത്മാവിനോട് വീണ്ടും നിങ്ങൾ കാണിക്കുന്ന മര്യാദകേടാവും. ആ പാവത്തിനെ വിട്ടേക്കൂ. അർജുൻ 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 എന്നുള്ള പേരുപയോഗിച്ചല്ലേ നമ്മളെല്ലാവരും ഇവരെയൊക്കെ വിലയിരുത്തുന്നതും ഇതൊക്കെ സംസാരിക്കുന്നതും. അവരങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചതും അവർ പക തീർത്തതും പ്രതികരണങ്ങൾ നടത്തി സമാധാനപ്പെട്ടതും സംതൃപ്തി അടഞ്ഞതുമെല്ലാം ആ പാവത്തിൻ്റെ പേര് പറഞ്ഞല്ലേ. മതി, അതിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തർക്കിക്കേണ്ട. അവർക്ക് അവരുടെ ജീവിതം, മനാഫിന് മനാഫിൻ്റെ ജീവിതം. ആ സമയത്ത് മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അത് കുറേ നാളൊക്കെ വിജയമായിരുന്നു. പിന്നീട് പയ്യെ പയ്യെ സീസണിൽ ട്രെൻഡാകുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. ആ സീസൺ കഴിയുമ്പോൾ അത് തീർന്നു. അതുപോലെ മനാഫിൻ്റെ യൂട്യൂബ് ചാനലും ഇപ്പോൾ അത്ര വലിയ വിജയമൊന്നുമല്ലെങ്കിലും അദ്ദേഹത്തിന് ജീവിക്കാനുള്ള വേറെ സമ്പാദ്യവും സ്വത്തും ആസ്തിയും ഒക്കെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ പോകൂ. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ സഹായിച്ചുകൊള്ളൂ, അതിന് പബ്ലിസിറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിലും കൊടുത്തുകൊള്ളൂ. ഈ വിഷയം തുടർന്ന് ഈ കേരളത്തിൽ ചർച്ച ചെയ്യാൻ അല്ലെങ്കിൽ അർജുൻ്റെ പേരിൽ ഇങ്ങനെയുള്ള ചർച്ചകൾ ഉണ്ടാകാൻ മനസാക്ഷിയുള്ള മലയാളികളാരും ആഗ്രഹിക്കുന്നില്ല. ഇനിയും അർജുൻ്റെ പേര് പറഞ്ഞ് ഞാൻ അർജുന് വേണ്ടി അത്രയൊക്കെ ചെയ്തതല്ലേ, ആരും ചെയ്യാത്തത് ചെയ്തതല്ലേ, എന്നിട്ടും അവരെന്നോടത് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വയം ചെറുതാകരുത്. മനുഷ്യർക്ക് മുന്നിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു വില അത് ഇല്ലാതാക്കരുത്. ഇപ്പോൾ മനാഫിനെ സംബന്ധിച്ച് ധർമ്മസ്ഥല കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല. മനാഫ് എന്ന വ്യക്തി അർജുന് വേണ്ടി ചെയ്ത കാര്യം എന്താണ്, അതിനെ തുടർന്ന് അയാളുടെ ജീവിതത്തിൽ അല്ലെ അയാളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്, അത് നല്ലതേത് ചീത്തയേത്, ഈ വിഷയങ്ങൾ മാത്രമേ ഞാൻ പരിഗണിച്ചിട്ടുള്ളൂ. നമ്മൾക്കെല്ലാവർക്കും പഠിക്കാനുള്ള ഒരു പാഠമാണ് ഈ രണ്ടു പേരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണങ്ങൾ. ഒന്ന്, നമുക്ക് ആരും ചെയ്യാത്ത ഒരു സഹായമോ ഉപകാരമോ നമ്മുടെ നിർണായക ഘട്ടത്തിൽ ആരെങ്കിലും നമ്മളോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ, ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് അങ്ങേയറ്റം നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്ത് നിന്ന് സ്വാഭാവികമായിട്ടുണ്ടാകേണ്ട ഒരു സംഗതിയാണ്. അവർ നമ്മളോട് ചോദിച്ചു വാങ്ങിക്കേണ്ട അവസ്ഥയോ അത് കിട്ടിയില്ല എന്ന് പരാതിപ്പെടേണ്ട അവസ്ഥയോ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. ഇനി നമ്മളൊരാൾക്ക് സഹായം ചെയ്തു, അവർ തിരിച്ച് നന്ദി കാണിക്കുന്നില്ല, ആ ഒരു സ്നേഹം കാണിക്കുന്നില്ല, അത് വിട്ടേക്കുക. ശ്രീബുദ്ധൻ പറയുന്നത് പോലെ ഒന്നും ആരിൽ നിന്നും പ്രതീക്ഷിക്കാതിരിക്കുക. പ്രതീക്ഷകളാണ് ദുഃഖത്തിന് കാരണം. നമുക്ക് കിട്ടുന്നത് ബോണസായിട്ട് കരുതുക. നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്കൊരു ചായ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ, ആ ചെയ്ത പ്രവൃത്തിയിൽ നമുക്കൊരു സംതൃപ്തി തോന്നുക, അത് നമ്മുടെ സന്തോഷത്തിന് കാരണമാകുക, അത്രയേ ഉള്ളൂ. അതവിടെ തീർന്നു. ആ അവരുമായിട്ട് എനിക്കൊരു കടപ്പാടുണ്ട്, ഞാനൊരു ചായ വാങ്ങിച്ചു കൊടുത്തു, നാളെ ചിലപ്പോൾ എനിക്കൊരു ചായ തിരിച്ച് വാങ്ങിച്ചു തന്നേക്കും, ആ പ്രതീക്ഷ വേണ്ട. എങ്ങാനും ഒരു ചായ തിരിച്ച് നാളെ നമുക്ക് കിട്ടിയാൽ അത് സന്തോഷമായി കരുതുക. കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ പോട്ടെ. ഈ ഒരു വിഷയത്തെ പിടിച്ച് തുടർന്ന് വീഡിയോകൾ ചെയ്ത് വലിയ വലിയ ഡ്രാമകളൊക്കെ സൃഷ്ടിച്ച് മനുഷ്യരെ അരോചകപ്പെടുത്തില്ല മനാഫ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. നിങ്ങൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലത് സംഭവിക്കും. അതുപോലെ തന്നെ അർജുൻ്റെ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ. ആ കുടുംബത്തിൽ സന്തോഷങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ. എല്ലാവരും നന്നായിരിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.